ഈ ശമ്പളത്തിന്റെ അപ്പുറത്തേക്ക് വേറെ ചില കാര്യങ്ങളുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാം. റിട്ടയർ ചെയ്തിട്ട് 6 കൊല്ലം കഴിഞ്ഞാലും കേണൽ എന്നുള്ള റാങ്ക് എൻ്റെ പേരിൻ്റെ കൂട്ടത്തിൽ എനിക്കിപ്പോഴും ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഗവൺമെൻറ്റിൽ നിന്നുണ്ട്. ഇപ്പോഴും അഭിമാനത്തോടുകൂടി ഞാൻ കേണൽ പത്മനാഭനാണെന്ന് പറയാനുള്ളൊരു പെർമിഷൻ അല്ലെങ്കിൽ ഒരു അവകാശം ഗവൺമെൻറ് സൈഡിൽ നിന്നുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേണൽ പത്മനാഭനാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഏത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കയറി ചെന്നാലും സാറ് പിന്നെ വാ എന്ന് എന്നോടൊരാൾ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ആരോട് സംസാരിക്കുകയാണെങ്കിലും ഞാനൊരു ക്യാപ്റ്റൻ ഇന്ന ആളാണ്, ഒരു മേജർ ഇന്ന ആളാണ്, ഞാനൊരു ഹവൽദാർ ഇന്ന ആളാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു റെസ്പെക്റ്റ്, എത്ര രൂപയാണ് സാറിൻ്റെ ശമ്പളമായിരുന്നത് എന്ന് ചോദിച്ചിട്ട് ഒരാൾ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടില്ല. നമ്മുടെ ആ ഒരു പർപ്പസ്, നമ്മൾ ജീവിച്ച ആ ഒരു ഇതും ഡ്യൂട്ടി ആയിരുന്ന എങ്ങനെ എടുത്താലും ശരി, ജനങ്ങൾ നമുക്ക് നൽകുന്ന ഈ ഒരു അംഗീകാരവും ഒരു സ്നേഹവും ഒരു ബഹുമാനവും ശമ്പളത്തിന്റെ അപ്പുറത്തേക്കാണ്. അത് ഫീൽ ചെയ്താൽ മാത്രമേ അതിന്റെ മാധുര്യം നമുക്ക് തിരിച്ചറിയുള്ളൂ. അത് എന്തുകൊണ്ടാണ് ജനങ്ങൾ തരുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പൊ അതുകൊണ്ട് ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നത്, ഇത് റിസ്ക് അല്ലേ? റിസ്ക് എവിടെ ഇല്ലാത്തത്? റിസ്ക് എല്ലാ സ്ഥലത്തും ഉണ്ട്. റിസ്ക് ആയിട്ട് എടുക്കാതെ ഇത് ഒരു ട്രയൽ നിങ്ങൾ തീർച്ചയായിട്ടും കമ്പൽസറി ആയിട്ട് മിലിറ്ററിയിൽ ചേരാനുള്ള, മിലിറ്ററി എന്ന് പറയുമ്പോൾ വീണ്ടും എയർഫോഴ്സ്, നേവി എല്ലാം ത്രില്ലിംഗ് ആണ്. അതിലൊരു എഫേർട്ട് നിങ്ങൾ നടത്തണം. അതിൽ കിട്ടിയാൽ വലിയൊരു ഭാഗ്യമായിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം. മിനിമം അതിൻ്റെ 20 കൊല്ലോ 25 കൊല്ലോ എത്രയെങ്കിലും സർവീസ് ചെയ്ത് പിന്നെയും ലൈഫ് കിടപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് സിവിലിൽ വന്ന് പിന്നെയും സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഇതാണ്. ഇതൊരു ഫീലിംഗ് ആണ്, വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അത് അനുഭവിച്ച രീതിക്ക് ഞാൻ പറയുവാണ്, നിങ്ങളെല്ലാവരും മിലിറ്ററിയിലേക്ക് ഒരു ചാൻസ് എങ്കിലും നിങ്ങൾ കൊടുക്കുക തന്നെ വേണം.